Ten forty three एक बहुत बड़ा आवाज़ से बॉम्ब Blast की तरह आवाज़ सुनाई। ऑपोजिट दो घर है, लेफ्ट साइड में भी एक घर है। मेरा घर मेरा घर में भी दरवाज़ा बंद था। कारण क्या है, ये टेन फोर्टी थ्री यहाँ ये जगह कलेक्ट्रेट का नियरेस्ट प्लेस है। बहुत ऑफिसर्स भी रहती है यहाँ। ये तरह की एक बहुत बड़ा रोड पे इसी तरह के एक Blast का आवाज़ सुनकर सारे प्रदेशवासियों ने घर से बाहर आया। वो बहुत भयचकित हो गई।
വീടിനു മുന്നിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച സംഭവം ആസൂത്രിതമെന്ന് ശോഭ സുരേന്ദ്രൻ. ഭാരത് മാതയ്ക്ക് വേണ്ടിയുള്ള തന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനുള്ള ചിലരുടെയൊക്കെ ആസൂത്രിത നീക്കമാണിതെന്ന് BJP നേതാവ് ശോഭ സുരേന്ദ്രൻ പ്രതികരിച്ചു. വെള്ളിയാഴ്ച രാത്രി പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് ബോംബ് സ്ഫോടന ശബ്ദം കേട്ടതെന്നും സംഭവം കളക്ട്രേറ്റിന്റെ അടുത്തായിരുന്നതിനാൽ ശബ്ദം കേട്ട് നിരവധി ഉദ്യോഗസ്ഥർ വീട്ടിലേക്ക് ഓടിയെത്തിയെന്നും ശോഭ സുരേന്ദ്രൻ പറയുന്നു. ശോഭാ സുരേന്ദ്രന്റെ വീടിനെതിർവശമുള്ള വീട്ടിലെ സ്ലാബിന് മുകളിലാണ് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചത്. എന്നാൽ ഇത് പടക്കമോ മറ്റോ ആയിരിക്കുമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പടക്കത്തിൽ ഉപയോഗിക്കുന്ന തരം തിരി ഇവിടെ നിന്നും കണ്ടെത്തിയിരുന്നു. വീട് മാറി എറിഞ്ഞതാകാമെന്നും സംശയമുണ്ട്. ബൈക്കിലെത്തിയ നാലു പേരാണ് സംഭവത്തിന് പിന്നിലെന്ന് വ്യക്തമായതായി പോലീസ് പറയുന്നു. എന്നാൽ ഈ സമയം തന്റെ വാഹനം പുറത്തുപോയിരുന്നുവെന്നും വെള്ള കാർ പോർച്ചിൽ കിടക്കുന്ന വീടെന്നായിരിക്കാം അക്രമികൾക്ക് ലഭിച്ച നിർദ്ദേശവുമെന്നാണ് ശോഭാ സുരേന്ദ്രന്റെ നിഗമനം. അതുകൊണ്ടാവാം തന്റെ വീടിന് എതിർവശത്തുള്ള വീടിന് നേരെ ആക്രമണം നടന്നത്. പടക്കം പൊട്ടിച്ചതാണെന്ന് തോന്നുന്നില്ല. കാരണം പടക്കം പൊട്ടിക്കേണ്ട യാതൊരു സാഹചര്യവും പ്രദേശത്ത് ഇന്നലെ ഉണ്ടായിരുന്നില്ലെന്നും ശോഭ പറയുന്നു. ആക്രമണം ഭാരതത്തിന് വേണ്ടിയുള്ള തന്റെ ശാഖാ പ്രവർത്തനങ്ങൾ നിർത്തലാക്കാനായി ചിലർ ആസൂത്രിതമായി നടത്തിയതാണെന്നാണ് ശോഭാ സുരേന്ദ്രൻ ആരോപിക്കുന്നത്. എത്ര തന്നെ ആക്രമിക്കപ്പെട്ടാലും ഭാരതത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും ശോഭ പറയുന്നു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാണ് BJP യുടെ ആവശ്യം.
Subscribe to One India and never miss an update.